നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗവാസ്കർ ട്രോഫി നാളെ ആരംഭിക്കുകയാണ്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു ടെസ്റ്റ് സീരീസാണ് ഇത്. ആകെ 5 ടെസ്റ്റ് മത്സരങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. 2 മാസത്തോളം ഇനി ക്രിക്കറ്റ് ആരാധകർ ഈയൊരു BGT സീരീസിൻ്റെ ആവേശത്തിലായിരിക്കും. ഓസ്ട്രേലിയയിൽ വെച്ചുകൊണ്ടാണ് ഈയൊരു ടൂർണമെൻറ്റ് നടക്കുന്നത്. നമുക്കറിയാം, WTC ഫൈനലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നിർണായകമായ സ്വാധീനം ചെലുത്താൻ ഈ ഒരു സീരീസിന് കഴിയും എന്നുള്ളതാണ്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം WTC ഫൈനലിൽ എത്തണമെങ്കിൽ ഈ ഒരു സീരീസ് വിജയിക്കേണ്ടതുണ്ട്. അതേസമയം ഓസ്ട്രേലിയയുടെ കാര്യത്തിലേക്ക് വന്നാൽ അവസാനമായി കളിച്ച 4 BGT സീരീസുകളും അവർക്ക് നഷ്ടമാവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു കംബാക്ക് ആവശ്യമായ ഒരു സമയം കൂടിയാണ് ഇത്. ഒരു മികച്ച മത്സരങ്ങൾ തന്നെ ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകർക്ക് കാണാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. എടുത്തു പറയേണ്ട കാര്യം, ഈ മത്സരത്തിൽ, അതായത് നാളെയാണ് BGT സീരീസിലെ ആദ്യ ടെസ്റ്റ് മത്സരം നടക്കുന്നത്. നാളെ രാവിലെ ഇന്ത്യൻ സമയം 7:30 നമുക്ക് ഇത് തത്സമയം വീക്ഷിക്കാൻ സാധിക്കുക. ഈ മത്സരത്തിൽ ഇപ്പോൾ ഇന്ത്യയെ നയിക്കുന്നത് പേസറായ Jasprit Bumrah യാണ്. ആദ്യ മത്സരത്തിന് Rohit Sharma യില്ല, അതുകൊണ്ടാണ് Bhumrah ഈ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. അർഹിച്ച ഒരു ക്യാപ്റ്റൻ സ്ഥാനം തന്നെയാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. ഒരു പേസർ ഇന്ത്യയെ നയിക്കുന്നു എന്നുള്ളത് എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. ഇതേക്കുറിച്ച് Bhumrah ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ടീമിനെ നയിക്കാൻ കഴിയുക, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയെ നയിക്കാൻ കഴിയുക എന്നുള്ളത് വലിയ ഒരു ബഹുമതിയാണ് എന്നാണ് Bhumrah ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു പേസർ ഈ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തുന്നതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഇതിനു മുൻപും ഫാസ്റ്റ് ബൗളർമാർ ഈ ഒരു ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തത് നമ്മൾ ഒരുപാട് തവണ കണ്ടതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പാറ്റ് കമ്മിൻസിനെ അദ്ദേഹം ഒരു ഉദാഹരണമായി കൊണ്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കപിൽ ദേവിനെ അദ്ദേഹം ഒരു ഉദാഹരണമായി കൊണ്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഈ ഒരു ട്രെൻഡ് ഇനിയും മുന്നോട്ട് പോകും എന്നുള്ള ഒരു പ്രതീക്ഷയും Bhumrah പങ്കുവച്ചിട്ടുണ്ട്. പാറ്റ് കമ്മിൻസും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കൂടുതൽ പേസർമാർ ഇനിയും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരും എന്നാണ് കമ്മിൻസ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മികച്ച ഒരു മത്സരം കാണാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.